ഇന്നത്തെ റെസിപ്പി നല്ല പഞ്ഞി പോലെ സോഫ്റ്റായ നാടൻ വട്ടയപ്പത്തിൻ്റെയാണ്. vattayappam ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് അരിപ്പൊടി ഉപയോഗിച്ചാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ കണ്ടു നോക്കാം ഇത് തയ്യാറാക്കുന്ന വിധം. ഇതിനാദ്യം തന്നെ കപ്പി കാച്ചുകയാണ് ചെയ്യുന്നത്. അതിനായി ഒരു പാനിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശേഷം ഇതിലേക്ക് രണ്ട് സ്പൂൺ വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ പത്തിരിക്കും പുട്ടിനും ഒക്കെ വറുത്ത് വെക്കുന്ന അതേ അരിപ്പൊടി തന്നെയാണ് ഇതിലേക്കും ഉപയോഗിക്കേണ്ടത്. ഇനി ഇത് ചെറുതീയിൽ ഒട്ടും കട്ടയില്ലാതെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒന്ന് ചെറുതായി കുറുക്കി തുടങ്ങുന്ന സമയം മുതൽ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൈയെടുക്കാതെ കുറുക്കിയെടുക്കാം. ഇനി ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മൾ കപ്പി കാച്ചിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്ത് വരാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്ത് വന്നതിന് ശേഷമാണ് ഇത് ചേർത്ത് കൊടുക്കേണ്ടത്. ഈ ഒരു ചെറിയ ബൗളിലേക്ക് കാൽ കപ്പ് ചെറു ചൂട് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് കട്ടയായിട്ടുള്ള ഈസ്റ്റ് ഒരു കാൽ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്ന ഈസ്റ്റും പഞ്ചസാരേനെയും അലിയിച്ചെടുക്കുന്ന ചൂടുള്ള പാലാണ് നമ്മൾ എടുക്കേണ്ടത്. ഈ തയ്യാറാക്കിയിരിക്കുന്ന ഈസ്റ്റിന്റെ മിക്സ് മാറ്റി വെക്കാം. മറ്റൊരു ബൗളിലേക്ക് ഒന്നര കപ്പ് വറുത്ത അരിപ്പൊടിയാണ് എടുക്കുന്നത്. നമ്മൾ തയ്യാറാക്കുന്ന ഈ ഒരു soft vattayappamത്തിൻ്റെ കൂടെ നല്ല നാടൻ ചിക്കൻ കറിയും കൂടി ഉണ്ടെങ്കിൽ സംഭവം നല്ല അട്ടാറ് കോമ്പിനേഷനാണേ. അപ്പോൾ അങ്ങനെ കഴിച്ചു നോക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മളെടുത്ത വറുത്ത അരിപ്പൊടിയിലേക്ക് മുക്കാൽ കപ്പ് ചിരകിയ തേങ്ങ കൂടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി എടുക്കുന്നത് അര കപ്പ് പഞ്ചസാരയാണ്. നല്ലൊരു ഫ്ലേവർ കൊടുക്കാനായിട്ട് ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും മൂന്ന് ഏലക്കായും കൂടിയാണ് ചേർക്കുന്നത്. അതിൻ്റെ തൊണ്ടില്ലാതെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്കൊരു കാൽ കപ്പ് ചോറ് കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം ഇതിലേക്ക് തണുത്ത് വന്നിരിക്കുന്ന കപ്പി കാച്ചിയത് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഈസ്റ്റ് മിക്സ് ചെയ്തെടുത്തിരിക്കുന്ന പാല് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒരു ഫോർക്ക് ഉപയോഗിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടി അയഞ്ഞാണ് ഇത് കിട്ടേണ്ടത്. അതുകൊണ്ട് ഇതിനകത്തേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് അടിച്ചെടുക്കാം. ഇതിന് മിക്സിയുടെ വലിയ ജാറ് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്കൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്താണ് ഞാനിത് അടിച്ചെടുക്കുന്നത്. ഈ ഒരു മിക്സിലേക്ക് മുഴുവനായി ഒരു ഒന്നേകാൽ കപ്പ് വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബൗളിലേക്ക് നമ്മളിപ്പോൾ അരച്ചെടുത്തിരിക്കുന്ന മാവിനെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ഒരു മാവിനെ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മിനിമം ഒരു ആറ് മണിക്കൂറെങ്കിലും മാറ്റി വയ്ക്കാം.
ഒരു ആറ് മണിക്കൂറിന് ശേഷം നമ്മുടെ മാവിൻ്റെ പരുവം ഒന്ന് കണ്ട് നോക്കാം. മാവെല്ലാം നല്ലതുപോലെ തന്നെ പുളിച്ച് പൊന്തി വന്നിട്ടുണ്ട്. ഈ ഒരു മാവ് ഇതുപോലെ തന്നെ നമുക്ക് ഓവർനൈറ്റ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതുപോലെ തന്നെ പുളിച്ച് കിട്ടും. ശേഷം ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പുപൊടിയും കൂടിയാണ് ചേർത്തിരിക്കുന്നത്. ഉപ്പും കൂടെ ചേർത്ത് തയ്യാറാക്കുമ്പോഴാണ് വട്ടയപ്പത്തിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ഈ ഒരു മാവ് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇനി നമുക്ക് vattayappam തയ്യാറാക്കാം. സ്റ്റീമർ ഉപയോഗിച്ചാണ് vattayappam തയ്യാറാക്കുന്നത്. അപ്പോൾ അതിലേക്ക് വെക്കുന്ന പാത്രം ഏതാണോ അതൊന്ന് ബട്ടറോ ഇല്ലെങ്കിൽ ഓയിലോ ഒന്ന് തൂത്തെടുത്തതിന് ശേഷം അതിലേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് vattayappam വിട്ടു പോരും. അപ്പം നമുക്കിതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ബാറ്റർ ഒഴിച്ച് കൊടുത്ത് ഇതൊന്ന് വേകാനായിട്ട് വെക്കാം. സ്റ്റീമറിലെ വെള്ളമെല്ലാം നല്ലതുപോലെ തിളച്ചതിന് ശേഷം മാത്രമാണ് ഈ പാത്രം ഇറക്കി വെക്കേണ്ടത്. ഇനി ഈ ഒരു vattayappam തയ്യാറാക്കാനായിട്ട് എനിക്കെടുക്കുന്നത് ഇരുപത് മിനിറ്റാണ്. ഇനി ഇത് ഞാൻ പ്ലെയിനായിട്ടല്ല, ഇതിൻ്റെ മുകളിൽ ഒരല്പം ഉണക്കമുന്തിരിയും ചെറിയും കൂടെ വെച്ച് കൊടുത്താണ് ഇത് തയ്യാറാക്കുന്നത്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് vattayappam ഒരു മുക്കാൽ വേഗമാകുന്ന സമയത്താണ് ഞാനിതിൻ്റെ മുകളിലേക്കുള്ള ഉണക്കമുന്തിരിയും ചെറിയും വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ തയ്യാറാക്കുമ്പോൾ നമ്മൾ അവസാനം വെച്ച് കൊടുക്കുന്ന ഈ ഉണക്കമുന്തിരിയും ചെറിയൊന്നും ഒട്ടും ഇറങ്ങിപ്പോവാതെ മുകളിൽ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് നിന്ന് വെന്ത് വരും. അപ്പോൾ ഇപ്രാവശ്യത്തെ ക്രിസ്തുമസിന് ഇതുപോലത്തെ ഒരു vattayappam നിങ്ങളും തയ്യാറാക്കുക. മുതിർന്നവർക്കും കുട്ടികൾക്കുമെല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല പഞ്ഞി പോലത്തെ ഒരു വട്ടയപ്പമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി വെച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനി ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.